Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ L P U P notification ഒക്കെ വന്ന് ഉദ്യോഗാർത്ഥികളെല്ലാം പഠനം നന്നായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ് അല്ലെ? കുറച്ചു പേര് ഒന്നൊന്നര വർഷം മുമ്പേ പഠനം തുടങ്ങിയവരുണ്ട്. വളരെ കുറച്ചു പേര് ഇപ്പൊ പഠിച്ചു തുടങ്ങിയവരുണ്ട്. നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കാതെ ഇരുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, ഇപ്പൊ പഠിച്ചു തുടങ്ങിയ ഉദ്യോഗാർത്ഥികളുണ്ട്. ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഉദ്യോഗാർത്ഥികൾ ഇപ്പൊ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പെട്ടെന്ന് പരീക്ഷ വന്ന പോലെ ഒരു തോന്നലിലാണ് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും അല്ലെ? എങ്ങനെ പഠിക്കും, ഇത് പഠിച്ച് തീരുവോ, എക്സാം സിലബസ് മാറി, പല വിഷയങ്ങളും എൻ സി എ പരീക്ഷകളിൽ ടഫ്നെസ് കൂടി വരുന്നു, ഇങ്ങനെയുള്ള ആങ്സൈറ്റീസ് എല്ലാം നിറഞ്ഞു നിൽക്കുകയായിരിക്കും നിങ്ങളിപ്പോ അല്ലെ? ആദ്യം നിങ്ങളൊന്ന് കൂളാവുക. ഈ പരീക്ഷയ്ക്ക് നമുക്കറിയാം ഇനിയും നമുക്ക് സമയമുണ്ട്, ഏകദേശം ആറ് മാസത്തിന് അടുത്ത് നമ്മളുടെ കയ്യിലുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാനുള്ള സമയമുണ്ട്. ഓക്കെ, ഈ പഠനത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്? പഠിക്കാൻ ഉള്ള ഒരു മെറ്റീരിയൽ ഷോർട്ടേജ്. എന്ത് പഠിക്കണം? ടെക്സ്റ്റ് ബുക്സ് ഒക്കെ പഠിക്കണം നമുക്കറിയാം അല്ലെ? ടെക്സ്റ്റ് ബുക്സ് മാത്രം പഠിച്ചാൽ മതിയോ? ക്വസ്റ്റ്യൻസിനെ എവിടെ ഡിപ്പെൻഡ് ചെയ്യും അല്ലെ? പുതിയ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ എവിടെ പോകും? സർവോപരി നമുക്കിവിടെ ഒരു പ്ലാനിങ് ഇല്ല അല്ലെ? ആ ഒരു പ്ലാനിങ്ങിന്റെ ഒരു അഭാവം വളരെ കാര്യമായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം പല വിഷയങ്ങളും ബുദ്ധിമുട്ടാണ്. ഏത് വിഷയം പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കാനായിട്ട് competitive cracker Ernakulam Saint Teresa's College ഇൽ വെച്ച് ആശാ മിസ്സിന്റെ നേതൃത്വത്തിൽ ഒരു ഫ്രീ ക്ലാസ് നടത്തുകയാണ് ഈ വരുന്ന ജനുവരി പതിമൂന്നാം തീയതി രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്നര വരെ. ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താണ്? ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ നിന്ന് ലഭിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം അത് തന്നെയായിരിക്കും അല്ലെ? ഒരു സ്ഥാപനം എന്ന നിലയിൽ, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന നിലയിൽ എന്തുകൊണ്ടാണ് competitive cracker L P U P എന്നൊരു പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ. കഴിഞ്ഞ എൽ പി യു പിയിൽ ഞങ്ങൾ നേടിയെടുത്ത റിസൾട്ടുകൾ കുട്ടികളുമായിട്ട് ഞങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് ഇടപഴകുമ്പോൾ ഞങ്ങൾക്കറിയാം അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് അവർക്ക് പഠിക്കാൻ പറ്റാത്തത് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം ഉദ്യോഗാർത്ഥികളിലേക്ക് കൃത്യമായിട്ടൊരു അവയർനെസ് ക്യാമ്പയിനുമായിട്ട് വരുന്ന ആശാമിസ് തന്നെയാണ്. അപ്പൊ ഈ വരുന്ന പതിമൂന്നാം തീയതി ആശാമിസിന്റെ സെഷനോടൊപ്പം തന്നെ ഇവിടെ സബ്ജക്ട് ഹെൽപ്പ് ഡെസ്കും ആപ്ലിക്കേഷൻ ഹെൽപ്പ് ഡെസ്കും ഉണ്ടാവും. എന്താണ് സബ്ജക്ട് ഹെൽപ്പ് ഡെസ്ക്? ഇപ്പൊ ഉദ്യോഗാർത്ഥികളിൽ പലരും ഇംഗ്ലീഷ് എടുത്തവരുണ്ടാവാം, സോഷ്യൽ സയൻസ് എടുത്തവരുണ്ടാവും. അതായത് വെയിറ്റേജ് കൂടുതലുള്ള വിഷയമാണ് സയൻസ്. ഈ സയൻസ് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും. പാരമ്പര്യമായിട്ട് നമുക്ക് ഇംഗ്ലീഷും മാത്സും നമുക്ക് പണ്ടേ ഇഷ്ടമല്ല അല്ലെ? ഈ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് കാണുന്നവരുണ്ടാവും. അങ്ങനെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഓരോ വിഷയങ്ങൾ, ഒരു വിദ്യാർത്ഥികൾക്ക് ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു വിഷയമാണെങ്കിൽ മറ്റൊരു ഉദ്യോഗാർത്ഥിക്ക് മറ്റൊരു വിഷയമായിരിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള ഏത് വിഷയവും നിങ്ങൾക്ക് സംസാരിക്കാനും എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്, എവിടെയാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ കറക്ഷൻ പോയിന്റ്സ് എന്തൊക്കെയാണ് എന്ന് നിങ്ങളിലേക്ക് കൃത്യമായി പറഞ്ഞു തരാനായിട്ട് നമുക്ക് സബ്ജക്ട് ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും. സബ്ജക്ട് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിലെ അധ്യാപകരുമായിട്ടാണ് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കേണ്ടത്, തീർച്ചയായും തീർച്ചയായിട്ടും അവരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം. അതുപോലെ തന്നെയാണ് application help desk. Application apply ചെയ്ത് തുടങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ പല ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യുന്നതിൽ കുറെ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലെ? അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ക്ലിയർ ആവുന്നില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്താണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യുക അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമുക്ക് അവിടെ വെച്ച് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ കേസ് സ്റ്റഡി പ്രസന്റേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സക്സസ്ഫുൾ കാൻഡിഡേറ്റ്സ്, ഒരുപാട് കാൻഡിഡേറ്റ്സ് ഒന്നും വരില്ല, നിങ്ങൾക്ക് ഡയറക്ട്ലി സംസാരിക്കാൻ, നിങ്ങളുമായി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിന്ന് സംസാരിക്കാൻ സാധിക്കുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ കേസ് സ്റ്റഡിയും ഇന്ററാക്ഷൻ സെഷൻസും അവിടെ നിങ്ങൾക്ക് പോസിബിൾ ആണ്. അപ്പോൾ സി സി ഇതുവരെ നടത്തിയ ഓഫ്ലൈൻ പ്രോഗ്രാമിൽ നിന്നും ഏറ്റവും വേറിട്ട ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഇനിയുള്ള പഠന ദിവസങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, നിങ്ങളുടെ പഠനം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാനുള്ള ഒരു സ്റ്റഡി പ്ലാനറും നമ്മൾ അവിടെ വെച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോ നിങ്ങളുടെ പഠനത്തിന് പുതിയൊരു ഊർജ്ജം നൽകാൻ ഈ സെഷൻ തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ഞങ്ങൾ എല്ലാ അധ്യാപകരും അന്ന് അവിടെ ഉണ്ടാകും. നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും വരിക. എന്നാണ് ജനുവരി പതിമൂന്നാം തീയതി സെന്റ് തെരേസാസ് ഓഡിറ്റോറിയം, നമ്മുടെ എറണാകുളത്താണ്. എറണാകുളംകാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വരാം. നിങ്ങൾക്ക് വരാനുള്ളൊരു മനസ്സ്, അതായത് ഇവിടെ നിങ്ങൾ പഠിച്ചു തുടങ്ങുവാണ്. ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഇപ്പോഴും സമയമുണ്ട്. ആപ്ലിക്കേഷൻ ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നതിനോടൊപ്പം അല്ലെങ്കിൽ അതിനു മുൻപ് ഒരു റിവൈവൽ സെഷൻ ആയിക്കോട്ടെ ഇത്. ഓക്കെ, കാരണം L P U P എന്ന് പറയുന്ന ഓരോ അധ്യാപകരുടെയും ഏറ്റവും വലിയൊരു പ്രതീക്ഷ തരുന്ന ഒരു എക്സാമാണ്. ഈ എക്സാമിലേക്ക് പോകാൻ നമുക്കൊരു ഉണർവ് വേണം. ആ ഉണർവും എനർജിയും അങ്ങനെ നിങ്ങളുടെ പഠനത്തിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഞങ്ങൾ വരുന്നത്. ഈ സെഷൻ എന്ന് പറയുന്ന ഒരു ഫിസിക്കൽ സെഷനാണ്. അത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന സെഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് നമുക്കവിടെ പെർമിറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെ? ആ സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ആളുകളെ മാത്രമേ നമുക്കവിടെ അലൗ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രീ രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അപ്പൊ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിനോടൊപ്പം അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക ആൻഡ് മറക്കാതെ പങ്കെടുക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിലൂടെ എല്ലാം നിങ്ങൾ ഒരുപാട് സക്സസ് സ്റ്റോറീസ് കണ്ടിട്ടുണ്ടാവും. പല ഉദ്യോഗാർത്ഥികളും കിട്ടില്ല അല്ലെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ല എന്ന സാഹചര്യത്തിൽ നിന്നും വിജയത്തിലേക്ക് അവരെ എത്തിച്ചിട്ടുള്ള ഒരു എക്സാം ആണ് L P S A U P S A എന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള T T C B Ed degree എന്ന് പറയുന്നത് ഒരുപാട് വാല്യൂ ഉള്ളൊരു ഡിഗ്രിയാണ്. ഈ ഡിഗ്രിക്ക് അതിൻ്റെതായിട്ടുള്ളൊരു വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു കംപ്ലീഷൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു ജോലി വേണം. അതും ഗവൺമെന്റ് സെക്ടറിലെ ജോലി ആവുകയാണെങ്കിൽ അടിപൊളിയല്ലേ? അതെ. അപ്പൊ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ ഒരു സെഷനിൽ അറ്റൻഡ് ചെയ്യുക ജനുവരി പതിമൂന്നാം തീയതി. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. പ്രീ രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. L P S A U P S A എഴുതുന്ന നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ എത്തിക്കുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.